ഇനി 4 ദിവസം കുളിയില്ല, നനയില്ല, ശൗചാലയം അതൊന്നുമേ ഇല്ല. ഒരു ഷവൽ മാത്രമുണ്ട് ഗൈസ്.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ.
ഈ 100 what bulb ഇട്ട പോലെ എന്റെ ഫേസിലെ ചിരി കണ്ടോ? നമ്മൾ ലൊഫോത്തൻ ഐലൻഡ് എത്തിയതിന്റെ എക്സൈറ്റ്മെന്റ് ആൻഡ് സന്തോഷമായിട്ടത്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. എക്സൈറ്റ്മെന്റ് എനിക്ക് പിടിച്ചു വെക്കാൻ പറ്റുണ്ടായിരുന്നില്ല. ഇനി നമ്മൾ കടൽ ക്രോസ് ചെയ്യാൻ ഒരു ഫെറി എടുക്കണതല്ലാണ്ട് ഫുൾ ഇനി നടത്താണ്. മറ്റേ ആ സോങ്ങിന്റെ പറയണ പോലെ പദയാത്ര,
ഒരു യാത്രയായി പദയാത്രയായി
യാത്രയായി, ഒരു പദയാത്രയായി ഇനി 4 ദിവസം നമ്മൾ പോവാണ്. എക്സ്പെക്ടേഷൻസ് ആണ് നമ്മുടെ ഓരോ സന്തോഷങ്ങളും ഡിസൈഡ് ചെയ്യണല്ലേ. ഞങ്ങൾ അവിടെ ചെന്നിറങ്ങിയപ്പോൾ അത്ര സൂപ്പർ ഫേവറബിൾ വെതർ ഒന്നും അല്ലായിരുന്നു. ഇച്ചിരി മഴയൊക്കെ ഉണ്ടായിരുന്നു, കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ടായിക്കോട്ടെ, ഇത് ഞങ്ങളെ എഫക്ട് ചെയ്തില്ല. Because ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് ഇതിലും വേർസ്റ്റ് എക്സ്പെക്ടേഷൻ ആയിരുന്നു. സോ വന്ന ഇത്തിരി കാറ്റും മഴയ്ക്കൊന്നും ഞങ്ങളുടെ ഹാപ്പിനെസ്സിനെ തൊടാൻ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഫെറി വന്നിറങ്ങി 1 അവർ നടന്നിട്ട് വേണം നമുക്ക് റൈനെ ടൗൺ എത്താൻ. ലൊഫോത്തൻ വന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു ഡ്രീമി ലാൻഡിൽ എത്തിയ പോലെ കേട്ടോ. എവിടെ നോക്കിയാലും കാഴ്ചകൾ. നമ്മ ചുമ്മാ ഒരു കഫേയിലേക്ക് അങ്ങ് കയറാൻ നിന്നപ്പോ ഫ്രണ്ടിൽ കാണുന്ന മലകളാണ് കാണുന്നത്. അവിടെ കിടക്കുന്ന വവ്വാലുകൾ എന്താന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. വാ പൊളിച്ച് കിടക്കുന്ന ഉണക്കമീൻ തൊട്ട് നല്ല പ്രിട്ടി സുവനിയേഴ്സ് വരെ ഈ ഷോപ്പുകളിലുണ്ടായിരുന്നു കേട്ടോ. എന്റെ ബാക്ക് കവർ പറന്നു പോയപ്പോ ജോസഫിന്റെ ഞാൻ മോഷ്ടിച്ചു. സോ ജോസഫിനെ ഞങ്ങളൊരു പോഞ്ചോ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഒരു കോഫിയും കുടിച്ച് നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ഫെറി ചാടി കയറി. ഫെറി കയറിയ സന്തോഷം പ്രകടിപ്പിക്കാനാവാതെ അതാ നമ്മുടെ കൃഷ്ണൻ. ഫെറിയിലെ കാഴ്ചകൾ കാണാൻ ആ ഡെക്കിൽ പോയി നിന്നപ്പോണ്ടല്ലോ ശരിക്കും ഒരു ജുറാസിക് പാർക്ക് വൈബായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ സ്റ്റോപ്പിലെത്തിയപ്പോഴോ അലീസ് കായയുടെ പച്ച നിറമുള്ള വെള്ളം എന്റെ പൊന്നോ കണ്ടു കഴിഞ്ഞ എടുത്ത് ചാടാൻ തോന്നും. അപ്പൊ ഇതാണല്ലേ നമ്മുടെ നീലാകാശം പച്ചക്കടലിലെ പച്ചക്കടൽ. ഇനി ഒരു മല കയറി ഇറങ്ങിയിട്ട് വേണം കേട്ടോ നമ്മുടെ സ്പോട്ട് എത്താൻ.